ഗുരുവാരിൽ ഭക്തൻ വഴിപാടായി സമർപ്പിച്ച ബഹുനില ഡോർമെറ്ററി ശുചിമുറി മന്ദിരം ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും ഭക്തർക്ക് തുറന്നു നൽകിയില്ല വിശ്രമിക്കാനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനും നിർവാഹമില്ലാതെ ഭക്തർ നട്ടം തിരിയുമ്പോഴാണ് ദേവസ്വം അനാസ്ഥ കാണിക്കുന്നത് സുബം തയ്യാറാക്കി റിപ്പോർട്ടിലേക്ക് ദിനംപ്രതി ആയിരങ്ങളെത്തുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തർക്ക് അല്പനേരമൊന്ന് വിശ്രമിക്കണമെങ്കിലോ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കണമെങ്കിലോ ബുദ്ധിമുട്ടാണ് ഈ സാഹചര്യത്തിലാണ് ഭക്തനായ മുംബൈ വ്യവസായി സുന്ദരയ്യർ അയ്യർ അഞ്ചു കോടിയോളം രൂപ ചെലവിട്ട് തെക്കേനടയിൽ നടയിൽ ഡോർമിറ്ററി ശുചിമുറി മന്ദിരം നിർമ്മിച്ചു നൽകിയത് ആധുനിക രീതിയിലുള്ള ശുചിമുറികൾ വിശ്രമിക്കാനുള്ള ഇടം ഭക്തരുടെ ബാഗുകളും മറ്റ് സാധനങ്ങളും സൂക്ഷിക്കാൻ ആവശ്യമായ ലോക്കറുകൾ തുടങ്ങിയ സൌകര്യങ്ങളാണ് മന്ദിരത്തിലുള്ളത് ലിഫ്റ്റ് സൌകര്യത്തോടെ മൂന്ന് നിലകളിലായി പണിതിട്ടുള്ള മന്ദിരം കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിന് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തിരുന്നു ഏപ്രിൽ അഞ്ചിന് അയ്യരും കുടുംബവും മന്ദിരത്തിന്റെ താക്കോൽ ദേവസ്വത്തിന് കൈമാറുകയും ചെയ്തു എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് പൂട്ടിയ മന്ദിരം മൂന്ന് മാസത്തോളമായിട്ടും ഭക്തർക്ക് തുറന്നു നൽകിയിട്ടില്ല സൗകര്യങ്ങൾ പൂർത്തിയാകാത്തതാണ് മന്ദിരം തുറന്നു നൽകാൻ വൈകുന്നത് എന്നാണ് ദേവസ്വം അധികൃതർ പറയുന്നത് എന്നാൽ നടത്തിപ്പ് സംബന്ധിച്ച ആശയക്കുഴപ്പമാണ് മന്ദിരം തുറന്നു നൽകാൻ കാലതാമസം എന്നാണ് ഭക്തരുടെ ആരോപണം അവധിക്കാലവും വൈശാഖമാസവുമായതിനാൽ ക്ഷേത്രത്തിൽ ഭക്തരുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത് മന്ദിരം തുറന്നു നൽകിയാൽ ഭക്തർക്ക് വലിയ ആശ്വാസമാകും അനാസ്ഥ കൈവിടിഞ്ഞ് മന്ദിരം എത്രയും പെട്ടെന്ന് തുറന്നു നൽകണമെന്നാണ് ഭക്തരുടെ ആവശ്യം സിസിടിവി ന്യൂസ് ഗുരുവായൂർ